അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഹറമിൽ വെച്ച് തെറ്റ് ചെയ്താൽ, വിശുദ്ധ ഹറമിൽ വെച്ച് തെറ്റ് ചെയ്താലുള്ള അവസ്ഥയെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അബ്ഗദുന്നാസി ഇലല്ലാഹി, ജനങ്ങളിൽ അള്ളാഹുലേക്ക് ഏറ്റവും ദേഷ്യമുള്ളവൻ, അള്ളാഹുവിന് ഏറ്റവും ദേഷ്യമുള്ള കോപമുള്ള മനുഷ്യൻ, അത് സലാസത്തുൻ, മൂന്ന് ആളുകളാണ്. മൂന്നാളുകളോട് അള്ളാഹുവിന് വലിയ ദേഷ്യമാണ്. ആരാണത്? മുൽഹിദും ഫിൽ ഹറം, ഹറമിൽ വെച്ച് പാപം ചെയ്യുന്നവൻ, തെറ്റ് ചെയ്യുന്നവൻ. വിശുദ്ധ ഹറമിൽ വെച്ച് തെറ്റ് ചെയ്യുന്ന ആളോട് അള്ളാഹുവിന് വലിയ ദേഷ്യമാണ്. കാരണം അവൻ ചെയ്യുന്നത് വലിയ തെറ്റാണ്. സാധാരണ ഒരു തെറ്റ് തന്നെ അത് ഹറമിൽ വെച്ചാകുമ്പോൾ അത് വലിയ പാതകമായി മാറും. അള്ളാഹുവിന് വലിയ ദേഷ്യമാണത്. വമുബ്തഗിൻ ഫിൽ ഇസ്ലാമി സുന്നത്തൽ ജാഹിലിയ, ഇസ്ലാമിൽ ജാഹിലിയ കാലഘട്ടത്തിലെ ചര്യയെ തേടുന്ന ആള്. ഇസ്ലാമിൽ ഇസ്ലാം വരുന്നതിന് മുമ്പുണ്ടായിരുന്ന ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന ചര്യകളും മറ്റുമൊക്കെ ഇങ്ങോട്ട് പകർത്താൻ നടക്കുന്ന ആൾ. അതുപോലെ വ മുത്തലിബു ദമിൻ ദമിംറിഇൻ ബിഗൈരി ഹഖിൻ ലിയുഹ്രീഖ ദമഹു, ഒരവകാശവുമില്ലാതെ ഒരാളെ രക്തം തേടിയെടുക്കുന്ന ആൾ, അയാളെ കൊല്ലാനും അയാളെ ആക്രമിക്കാനും തേടിയെടുക്കുന്നത്, അയാളെ രക്തം ചൊരിച്ചിൽ നടത്താൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ ഒരാളെ കൊന്ന കാരണം കൊണ്ട് തിരിച്ചു കൊല്ലാൻ വേണ്ടി നിർദ്ദേശം ഉണ്ടാകുമ്പോൾ അത് ഇസ്ലാമിക ഭരണമുള്ള നാട്ടിൽ അത് ഭരണാധികാരികളും കോടതിയൊക്കെയാണ് ചെയ്യേണ്ടത്. അങ്ങനെയല്ലാതെ അത്തരം കൊല്ലപ്പെടേണ്ട ഒരാളെ അല്ലാതെ കൊല്ലാൻ വേണ്ടി നടക്കുക, ഇതും വലിയ തെറ്റാണ്. മറ്റു മനുഷ്യരെ കൊല്ലാനും ആക്രമിക്കാനും നടക്കുന്നത് വലിയ പാതകമാണ്. അതിനും നമ്മൾ മുതിരാൻ പാടില്ല. ഈ മൂന്ന് വിഭാഗം ആളുകൾ അള്ളാഹുവിന് വലിയ ദേഷ്യമാണ്, കോപമാണ്. കാത്തു സൂക്ഷിക്കണം. അള്ളാഹു താല അത്തരം തെറ്റുകളിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.